നമസ്കാരം. ഗുരുകുല ഭാരതത്തിൻ്റെ PSC ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്നത്തെ ക്ലാസ്സിൽ ഗുരുകുല ഭാരതത്തിൻ്റെ QUESTION BANK എന്ന ഭാഗത്തു നിന്ന് അറിഞ്ഞിരിക്കേണ്ട 50 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സിലബസിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രാധാന്യമർഹിക്കുന്ന 50 ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കുക. ചോദ്യം 1. വൃക്ക പുറപ്പെടുവിക്കുന്ന എൻസൈമിൻ്റെ പേരെന്ത്? ഉത്തരം റെനിൻ. ചോദ്യം 2. യൂറോപ്യൻ രേഖകളിൽ റിപ്പോളിൻ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? ഉത്തരം ഇടപ്പള്ളി. ചോദ്യം 3. വാഗൺ ദുരന്തം നടന്ന വർഷം? ഉത്തരം 1921. ചോദ്യം 4. ദേശീയ കർഷക ദിനം? ഉത്തരം ഡിസംബർ 23. ചോദ്യം 5. ഗ്രീൻവിച്ച് സമയം കാണിക്കുന്ന ഉപകരണം? ഉത്തരം ക്രോണോമീറ്റർ. ചോദ്യം 6. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത്? ഉത്തരം അംശി നാരായണപിള്ള. ചോദ്യം 7. തോന്നിയാക്ഷരങ്ങൾ എന്ന കൃതി രചിച്ചത്? ഉത്തരം ONV Kurup. ചോദ്യം 8. ഗോൽക്കൊണ്ട ഖനി പ്രസിദ്ധമായത് എന്തിന്? ഉത്തരം വജ്രം. ചോദ്യം 9. കുടുംബശ്രീയുടെ ഗവേണിംഗ് ബോഡി ചെയർമാൻ? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ചോദ്യം 10. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത്? ഉത്തരം അരുണ ആസിഫ് അലി. ചോദ്യം 11. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ? ഉത്തരം ജസ്റ്റിസ് HL Dattu. ചോദ്യം നമ്പർ 12. അന്തർദേശീയ മാതൃഭാഷാ ദിനം? ഉത്തരം ഫെബ്രുവരി 21. ചോദ്യം 13. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില? ആഗ്നേയശില. ചോദ്യം 14. ഭാരതരത്നം നൽകുന്നത് നിർത്തിവെച്ച പ്രധാനമന്ത്രി? ഉത്തരം മൊറാർജി ദേശായി. ചോദ്യം നമ്പർ 15. KERALA ത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി? ഉത്തരം വയനാട്. ചോദ്യം നമ്പർ 16. ജപ്പാന്റെ പഴയ പേര്? ഉത്തരം നിപ്പോൺ. ചോദ്യം നമ്പർ 17. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഉത്തരം 1964. ചോദ്യം നമ്പർ 18. KERALA ത്തിലെ ആദ്യ കരകൗശല ഗ്രാമം? ഉത്തരം ഇരിങ്ങൽ.
ചോദ്യം നമ്പർ 19, അമോണിയ നേരിട്ടുപയോഗിക്കുന്ന ചെടി ഏത്? ഉത്തരം നെല്ല്. ചോദ്യം നമ്പർ 20, ഒന്നാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം KC Niyogi. ചോദ്യം നമ്പർ 21, ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉമിനീരിൻ്റെ അളവെത്ര? ഉത്തരം 1.5 ലിറ്റർ. ചോദ്യം നമ്പർ 22, ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം? ഉത്തരം ബാലുശ്ശേരി. ചോദ്യം നമ്പർ 23, സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ ഭാഗം? ഉത്തരം കൊറോണ. ചോദ്യം number 24, voice of the heart ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൃണാളിനി സാരാഭായി. ചോദ്യം നമ്പർ 25, KERALA ത്തിലെ ആദ്യത്തെ ജൈവഗ്രാമം? ഉത്തരം ഉടുമ്പന്നൂർ. ചോദ്യം നമ്പർ 26, സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? ഉത്തരം പ്രോക്സിമ സെന്റോറി. ചോദ്യം നമ്പർ 27, KERALA ത്തിൽ ചുണ്ണാമ്പുകല്ല് കാണപ്പെടുന്ന സ്ഥലം? ഉത്തരം വാളയാർ. ചോദ്യം നമ്പർ 28, എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം? ഉത്തരം ഹൈഡ്രജൻ. ചോദ്യം നമ്പർ 29, ജലത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ആലപ്പുഴ. ചോദ്യം നമ്പർ 30, മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം മുംബൈ. ചോദ്യം നമ്പർ 31, KERALA ത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയം. ചോദ്യം നമ്പർ 32, നബാർഡ് സ്ഥാപിതമായത്? ഉത്തരം 1982 ജൂലൈ 12. ചോദ്യം നമ്പർ 33, മിന്നൽ രക്ഷാ കവചം നിർമ്മിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ചോദ്യം നമ്പർ 34, മൗസ് കണ്ടുപിടിച്ചത്? ഉത്തരം ഡഗ്ലസ് കാൾ എംഗൽബർട്ട്. ചോദ്യം നമ്പർ 35, കീബോർഡ് കണ്ടുപിടിച്ചത്? ഉത്തരം ക്രിസ്റ്റഫർ ലാഥം. ചോദ്യം നമ്പർ 36, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്? ഉത്തരം ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ചോദ്യം നമ്പർ 37, BCCIയുടെ ആദ്യ CEO ആയി നിയമിതനായത്? ഉത്തരം രാഹുൽ ജോഹ്രി. ചോദ്യം നമ്പർ 38, ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി? ഉത്തരം ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി. ചോദ്യം നമ്പർ 39, ഇന്ത്യയിൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച ബാങ്ക്? ഉത്തരം ആന്ധ്ര ബാങ്ക്. ചോദ്യം നമ്പർ 40, 2016 മുട്ടത്തുവർക്കി പുരസ്കാര ജേതാവ്? ഉത്തരം KG George. ചോദ്യം നമ്പർ 41, വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം രണ്ടാം പഞ്ചവത്സര പദ്ധതി.
ചോദ്യം നമ്പർ 42, ഓസോണിൻ്റെ നിറമെന്ത്? ഉത്തരം ഇളം നീല. ചോദ്യം നമ്പർ 43, UGC നിലവിൽ വന്നതെന്ന്? ഉത്തരം 1953. ചോദ്യം നമ്പർ 44, 2016 സന്തോഷ് ട്രോഫി ജേതാക്കൾ? ഉത്തരം സർവീസസ്. ചോദ്യം നമ്പർ 45, 2016 രഞ്ജി ട്രോഫി ജേതാക്കൾ? ഉത്തരം മുംബൈ. ചോദ്യം നമ്പർ 46, നാഷണൽ ഇൻഷുറൻസ് അക്കാദമി എവിടെയാണുള്ളത്? ഉത്തരം പൂനെ. ചോദ്യം നമ്പർ 47, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം KERALA. ചോദ്യം നമ്പർ 48, കരിവെള്ളൂർ സമരനായിക എന്നറിയപ്പെടുന്നത്? ഉത്തരം കെ ദേവയാനി. ചോദ്യം നമ്പർ 49, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? ഉത്തരം എട്ടാം പഞ്ചവത്സര പദ്ധതി. ചോദ്യം നമ്പർ 50, എനിക്ക് ഒരു കൾച്ചറേ അറിയാവൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞ ഇന്ത്യൻ നേതാവ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. മുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.